47 ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് കയ്യൂരിൻ്റെയും കരിവള്ളൂരിൻ്റെയും മുനയംകുന്നിൻ്റെയും പാടിക്കുന്നിൻ്റെയും അതുപോലെ തന്നെ നിരവധിയായ രക്തസാക്ഷിത്വത്തിൻ്റെ ചിത്രം ഒഞ്ചിയം, പുന്നപ്ര വയലാർ, സൂര്യനാട് ഉൾപ്പെടെയുള്ള മേഖലയിലെ പാവപ്പെട്ട മനുഷ്യൻ രക്തസാക്ഷികളായി സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട്. വർഗീയതയുടെ ഒരു ശക്തിയും അതിൻ്റെ പിന്നിലുണ്ടായിരുന്നില്ല. RSSകാരും BJPക്കാരും ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്തിട്ടാണ് പ്രവർത്തിച്ചത്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് അനുകൂലമായിരുന്നു അവരെന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു ചിത്രം 47 ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യം കിട്ടി. 1947 കഴിഞ്ഞ് 56 ആവുമ്പോൾ ഐക്യ കേരളം വന്നു. പിന്നെ 1957 ഏപ്രിൽ 5-ന് കേരളത്തിൽ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗവൺമെൻറ് രൂപീകരിച്ച് അധികാരത്തിൽ വന്നു. സഖാ PMS മുഖ്യമന്ത്രി. ഇതാണ് കേരളത്തെ മാറ്റിമറിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പശ്ചാത്തലം. ലോകത്താദ്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നത് കേരളത്തിലാണ്, ജനസമ്മതിയോടെ. ആ ഗവൺമെൻറ് 1957 ഏപ്രിൽ മാസം 5-ാം തീയതി അധികാരത്തിൽ വന്ന് 6 ദിവസം കഴിഞ്ഞ് 11-ാം തീയതി ഒരു ഓർഡിനൻസ് ഇറക്കി. ആ ഓർഡിനൻസിലാണ് പറഞ്ഞത്, ഇനി ഒരു ജന്മിയും ഒരു ഭൂപ്രമാണിയും പാവപ്പെട്ട കുടിയാനെ, കുടികിടപ്പുകാരനെ ഭൂമിയിൽ നിന്ന് ഒഴിപ്പിക്കാൻ പാടില്ല. അതുവരെ ഭൂമിയിൽ നിന്ന് ഒഴിപ്പിക്കാൻ ജന്മിക്ക് കൂട്ട് പോലീസ്. പോലീസോട് പറഞ്ഞു, നിന്റെ പണി ഇതല്ല, നീ ഇനി ജന്മിക്ക് വേണ്ടി ഗുണ്ടാപ്പണിയെടുക്കാൻ പോകണ്ട. കേരളത്തിലെ പോലീസ് ആദ്യം കേട്ട ഒന്നാമത്തെ ആജ്ഞ അതാണ്. നീ ക്രമസമാധാന നില നോക്കിയാൽ മതി, അത് ഗവൺമെൻറ് പറയും. അങ്ങനെ പോലീസ് ഒതുങ്ങി. പാവപ്പെട്ട മനുഷ്യന് മലയാളത്തിൽ നിൽക്കാൻ ഒരിടം കിട്ടി. നിൽക്കാൻ ഇടം കിട്ടിയാൽ അങ്ങനെയുള്ള മനുഷ്യർക്കാണ് എന്ത് കിട്ടുക? മലയാളത്തിൽ നിൽക്കാൻ ഇടം കിട്ടിയാൽ ഒരു പേരുണ്ട്, എന്താ പറ? ആരെങ്കിലും പറഞ്ഞോ? ആരും പറയുന്നില്ല. ഞാൻ തന്നെ പറയാം. നിൽക്കാൻ ഇടം കിട്ടിയാലാണ് തൻ്റെ ഇടം. തനിക്ക് ഇടമുള്ളപ്പോഴാണ് തൻ്റെ ഇടം. ഇന്ത്യയിലെ ആദ്യത്തെ തൻ്റേടി ജനവിഭാഗമായി കേരളത്തിലെ മനുഷ്യർ മാറി. അതാണ് ആദ്യത്തെ കാൽവെപ്പ്. വെറുതെ യാദൃശികമായി ഉണ്ടായതൊന്നുമല്ല ഇതെല്ലാം. തലയിലെഴുത്തുമല്ല, വിധിയുമല്ല. ആദിശക്തിയായ പോരാട്ടത്തിലൂടെയാണ് ഇതെല്ലാം നേടിയത്. ആ നേട്ടത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യം ജാതിയിൽ പറയുന്നത്.
നവോത്ഥാന പ്രസ്ഥാനം, ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, വാഗ്ഭടാനന്ദൻ, ചട്ടമ്പി സ്വാമികൾ തുടങ്ങിയ നിരവധി ആളുകൾ നടത്തിയ അതിശക്തമത്തായ ആശയ പോരാട്ടത്തിലൂടെ ഒരു മനുഷ്യ സമൂഹം രൂപപ്പെട്ടു. മനുഷ്യാലയം, ഭ്രാന്താലയത്തെ മാറ്റി മനുഷ്യാലയമാക്കി കേരളത്തെ രൂപപ്പെടുത്തിയപ്പോൾ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷം അതിന് ശക്തി വാങ്ങി മുമ്പോട്ടേക്ക് പോയി. അങ്ങനെ പഴയ മതഭ്രാന്ത്, ജാതിഭ്രാന്തിനു പകരം മതനിരപേക്ഷത, മാനവികത, മനുഷ്യത്വം, മാനവിക മൂല്യം, ഈ മൂല്യബോധം ശക്തിപ്പെട്ടു കേരളത്തിൽ. കഴിഞ്ഞ 10 വർഷക്കാലം ഒരു വർഗീയ സംഘർഷവും വർഗീയ സംഘടനവും കേരളത്തിലില്ല. ഗവൺമെൻറ് ഉറച്ച നിലപാട് മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് രൂപപ്പെടുത്തിയ ഈ മൂല്യബോധവും അതിനൊരടിസ്ഥാനമാണ്.